എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും മുന്നണി സംവിധാനങ്ങൾ ശ്രദ്ധിച്ചാൽ രസകരമായ ഒരു കാര്യം നമുക്ക് മനസ്സിലാകും. ഇപ്പോൾ യു ഡി എഫിൻ്റെ മുന്നണി സംവിധാനത്തിൻ്റെ കാര്യമെടുത്താൽ മുന്നണിയെ നയിക്കുന്നത് കോൺഗ്രസ് ആണെങ്കിലും വടക്കൻ ജില്ലകളിൽ സ്വാധീനമുറപ്പിച്ചിരിക്കുന്നതും ഒരർത്ഥത്തിൽ നോക്കിയാൽ കോൺഗ്രസിനേക്കാൾ കൂടുതൽ ജോലിയെടുക്കുന്നതും മുസ്ലിം ലീഗാണ്. കേരളത്തിൻ്റെ വടക്കൻ മേഖല ഏകദേശം ഭൂരിഭാഗവും മുസ്ലിം ലീഗിൻ്റെ സ്വാധീനത്തിൽ തന്നെയാണ്. മറ്റുള്ള ഘടകകക്ഷി പാർട്ടിക്കാരെ നോക്കിയാൽ അവരും അവരവർക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ യു ഡി എഫിനു വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് കാണാം. അതേസമയം എൽ ഡി എഫിൻ്റെ കാര്യത്തിലേക്ക് വന്നു നോക്കൂ. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന സി പി ഐയിൽ നിന്നും പിളർന്ന് രൂപപ്പെട്ട Communist Party of India Marxist എന്ന സി പി എമ്മിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇടതുപക്ഷം കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്. എന്നാൽ യു ഡി എഫിനെ സംബന്ധിച്ച് എൽ ഡി എഫിൻ്റെ പ്രധാന വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ എൽ ഡി എഫ് സംവിധാനത്തെ ഒറ്റയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നത് സിപിഎം ആണെന്നുള്ളതാണ്. എൽ ഡി എഫിലെ രണ്ടാമത്തെ വലിയ ഘടകകക്ഷിയായ സി പി ഐ ഏതെങ്കിലും രീതിയിൽ ഒരു തിരഞ്ഞെടുപ്പിൽ അവരുടേതായ പ്രവർത്തനം കാഴ്ചവയ്ക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സി പി ഐ പ്രവർത്തകർക്ക് പോലും ആലോചിച്ച് മറുപടി പറയേണ്ടി വരും. ഉറപ്പാണ്, സിപിഎം പ്രവർത്തകർ എടുക്കുന്ന പണിയുടെ നൂറിലൊന്നു പോലും സി പി ഐ എടുക്കുന്നില്ല എന്നുള്ളതാണ് ഈ വിഷയം സംബന്ധിച്ച് എൽ ഡി എഫിൽ കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു പ്രശ്നം. ഇടയ്ക്കിടയ്ക്ക് പലരും, അതായത് പ്രാദേശിക സിപിഎം നേതാക്കൾ അത് വ്യക്തമാക്കിയിട്ടുമുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലായാലും അതല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും സി പി ഐ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് മുഴുവൻ സിപിഎം പ്രവർത്തകരായിരിക്കും എന്നുള്ളത് ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. കേരളത്തിലെ തെക്ക് ഇങ്ങ് തിരുവനന്തപുരത്തെ ഗ്രാമപഞ്ചായത്തുകൾ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, മിക്കവാറുമുള്ള എല്ലാ പഞ്ചായത്തുകളിലും സി പി ഐക്ക് മൂന്നോ നാലോ സീറ്റുകൾ മുന്നണി ധാരണയുടെ അടിസ്ഥാനത്തിൽ എൽ ഡി എഫ് നൽകിയിട്ടുണ്ടാകും. സിപിഎം പ്രവർത്തകരുടെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ മൂലം സി പി ഐ സ്ഥാനാർത്ഥികൾ വിജയിക്കുകയും ചെയ്യും. ഈ സി പി ഐ സ്ഥാനാർത്ഥികൾ വിജയിച്ചാൽ ആ പഞ്ചായത്തിൽ എൽ ഡി എഫ് മുന്നണി അധികാരത്തിൽ വന്നാൽ അതിനുശേഷമാണ് രസം. എൽ ഡി എഫ് അധികാരത്തിൽ വരുന്ന എല്ലാ പഞ്ചായത്തുകളിലും ഉറപ്പായും വൈസ് പ്രസിഡന്റ് സ്ഥാനം സി പി ഐക്ക് കൊടുത്തിരിക്കണം. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. ചില സ്ഥലങ്ങളിൽ പ്രസിഡന്റ് സ്ഥാനം ചോദിക്കും, അതും സിപിഎം കൊടുക്കേണ്ടി വരും. മാത്രമല്ല, പിന്നെ അഞ്ചു വർഷക്കാലം സി പി ഐ പറയുന്ന പല കാര്യങ്ങളും സിപിഎം കേൾക്കേണ്ടി വരും. കാരണം ഭരണം നിലനിർത്തുക എന്നുള്ളത് സി പി എമ്മിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണല്ലോ. ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് കാരണമുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങൾ എൽ ഡി എഫ് മുന്നണി പ്രകാരം സി പി ഐക്ക് നൽകിയിട്ടുണ്ട്. സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിലിൻ്റെ മണ്ഡലമായ നെടുമങ്ങാടും എം എൽ എ വി ശശിയുടെ മണ്ഡലമായ ചിറയൻകീഴും. ഇതിൽ ചിറയൻകീഴ് മണ്ഡലത്തിൽ കാലങ്ങളായി സി പി ഐ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനൊന്നിലാണ് കിളിമാനൂർ മണ്ഡലം ചിറയൻകീഴ് മണ്ഡലമായി രൂപം മാറിയത്. നെടുമങ്ങാട് മണ്ഡലത്തിൻ്റെ കാര്യമെടുത്താൽ രണ്ടായിരത്തി പതിനൊന്നിൽ കോൺഗ്രസ് മണ്ഡലത്തിൽ വിജയിച്ചു എങ്കിലും അതിനുശേഷം രണ്ടു തവണയായി സി പി ഐ തന്നെ വിജയിക്കുകയായിരുന്നു. ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, സി പി ഐ സ്ഥിരമായി മത്സരിച്ച് വിജയിച്ചുകൊണ്ടിരിക്കുന്ന ചിറയൻകീഴ് നിയമസഭാ മണ്ഡലത്തിൽ പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസിന് വിജയിക്കാനുള്ള ഒരവസരം ഒരുങ്ങിയിരിക്കുകയാണ്.
എന്തായാലും അനുകൂല സാഹചര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ചിറയിൻകീഴ് മണ്ഡലത്തിലെ കോൺഗ്രസ് നേതൃത്വം ചിറയിൻകീഴ് മണ്ഡലം പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങളും ഊർജിതമാക്കി കഴിഞ്ഞിട്ടുണ്ട്. എൽ ഡി എഫ് മുന്നണി സംവിധാനത്തിലെ പ്രവർത്തന രീതി അനുസരിച്ച് ഒരു മണ്ഡലത്തിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് വിജയിക്കാനുള്ള ശേഷി സി പി എമ്മിനുണ്ട്. കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം മണ്ഡലങ്ങളും എടുത്ത് പരിശോധിച്ചാൽ അത് ശരിയാണെന്ന് നമുക്ക് മനസ്സിലാകും. സി പി എമ്മിൻ്റെ ഈ സംഘടനാ ബലത്തിനൊപ്പം ഞങ്ങളുമുണ്ട് എന്ന് വരുത്തി തീർത്ത് കൂടെ നിൽക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് സി പി ഐ നടത്തുന്നത് എന്ന പരാതി പലപ്പോഴുമായി പ്രാദേശിക സി പി എം പ്രവർത്തകർ ഉന്നയിച്ചിട്ടുണ്ട്. സി പി ഐയെ സംബന്ധിച്ച് ഒറ്റയ്ക്ക് മത്സരിച്ച് വിജയിക്കാനുള്ള ശേഷിയുണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ണുമടച്ചുകൊണ്ട് ഒരു കൊച്ചുകുട്ടിക്ക് പോലും ഉത്തരം പറയാൻ കഴിയും, ഇല്ല എന്ന്. സി പി എമ്മിൻ്റെ സംഘടനാ ബലത്തിൽ തന്നെയാണ് സി പി ഐ അവരുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് നിയമസഭാ മണ്ഡലം കാലങ്ങളായി സി പി ഐ വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഈ മണ്ഡലത്തിന്റെ തൊട്ട് സമീപത്തെ മണ്ഡലമായ വാമനപുരത്തെ വെഞ്ഞാറമൂട് നിരന്തരം C P M C P I സംഘർഷം നടക്കുന്ന ഇടം കൂടിയാണ്. വെഞ്ഞാറമൂട്ടിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിനെ കുറച്ചുനാളായി അധികാരത്തിന് പുറത്തു നിർത്തുന്നതും സി പി ഐയുടെ ഈ നിസ്സഹകരണം തന്നെയാണ്. എന്നാൽ വെഞ്ഞാറമൂട് ഉൾപ്പെടുന്ന വാമനപുരം നിയോജക മണ്ഡലത്തിൽ സി പി ഐയുടെ എല്ലാ ഭീഷണികളെയും തരണം ചെയ്ത് സി പി എം സ്ഥാനാർത്ഥി മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെയാണ് വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. നമ്മൾ പറഞ്ഞു വന്നത് ചിറയിൻകീഴ് നിയമസഭാ മണ്ഡലത്തിൽ ഇത്തവണ കോൺഗ്രസിന് സാധ്യതയുണ്ട് എന്നുള്ള കാര്യമാണ്. കിളിമാനൂർ മണ്ഡലം രൂപീകരിച്ച ശേഷവും ആ കിളിമാനൂർ മണ്ഡലം പിന്നീട് അതിർത്തി പുനർനിർണയത്തിലൂടെ ചിറയിൻകീഴ് മണ്ഡലമായതിനു ശേഷവും സി പി ഐ മാത്രമാണ് ഇവിടെ വിജയിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിലെ സി പി ഐയുടെ ഉറച്ച സീറ്റ് ഈ മണ്ഡലം മാത്രമാണ്. മുന്നണി ധാരണയുടെ അടിസ്ഥാനത്തിൽ സി പി ഐക്കാണ് മണ്ഡലം കൊടുത്തിരിക്കുന്നത് എന്നുള്ളതിനാൽ സി പി എം നേതാക്കളും പ്രവർത്തകരും ആത്മാർത്ഥതയോടെ തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്നതും മണ്ഡലത്തിൽ വിജയിക്കാനുള്ള സാഹചര്യമൊരുക്കുന്നതും. എന്നാൽ സത്യം പറഞ്ഞാൽ കരയ്ക്കിരുന്ന് കളി കാണുന്ന കൂട്ടത്തിലാണ് സി പി ഐയുടെ നേതാക്കളും പ്രവർത്തകരും എന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിറയിൻകീഴ് നിയമസഭാ മണ്ഡലത്തിൽ നിന്നും സി പി ഐ സ്ഥാനാർത്ഥിയായ വി ശശി പതിനാലായിരത്തി പതിനേഴ് വോട്ടുകൾക്കാണ് വിജയിച്ചത്. അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടുകളാണ് വി ശശി അന്ന് സ്വന്തമാക്കിയത്. അന്ന് യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന ബി എസ് അനൂപായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി. നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി പതിനേഴ് വോട്ടുകളാണ് അനൂപ് അന്ന് മണ്ഡലത്തിൽ നേടിയത്. ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അനൂപ് തന്നെ മത്സരിക്കുമെന്നാണ് നേരത്തെ സൂചനകൾ പുറത്തു വന്നത്. എന്നാൽ ഇപ്പോൾ അക്കാര്യത്തിൽ ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ടായിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയും ചിറയിൻകീഴ് മണ്ഡലത്തിലെ താമസക്കാരനുമായ മനോജ് മോഹന്റെ പേരാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏകദേശം പതിനയ്യായിരത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെട്ട ബി എസ് അനൂപിനെ തന്നെ വീണ്ടും മത്സരിപ്പിക്കുന്നതിൽ കോൺഗ്രസ് നേതൃനിരയിൽ നേരത്തെ എതിർപ്പുകൾ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് മണ്ഡലത്തിൽ ജനകീയനും തീരദേശ പഞ്ചായത്തുകളിൽ സുപരിചിതനുമായ മനോജ് മോഹന്റെ പേര് സ്ഥാനാർത്ഥി പട്ടികയിൽ ഉയർന്നു വന്നത്.
തിരുവനന്തപുരം ജില്ലയുടെ തീരപ്രദേശവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നിയമസഭാ മണ്ഡലമാണ് ചിറയിൻകീഴ്. എട്ട് പഞ്ചായത്തുകളാണ് മണ്ഡലത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിൽ തീരദേശ പഞ്ചായത്തുകൾക്ക് മുഴുവൻ പരിചിതനായ വ്യക്തിയാണ് മനോജ് മോഹൻ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ട നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയും അദ്ദേഹം ജനങ്ങൾക്കിടയിൽ സുപരിചിതനായി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിറയിൻകീഴ് നിയമസഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം മനോജ് മോഹന് അനുകൂലമാകുമെന്നാണ് മണ്ഡലത്തിലെ ഭൂരിപക്ഷം കോൺഗ്രസ് പ്രവർത്തകരും വിശ്വസിക്കുന്നത്. ഇനി ചിറയിൻകീഴിലെ ഇപ്പോഴത്തെ സാഹചര്യം എങ്ങനെയാണ് കോൺഗ്രസിന്, പ്രത്യേകിച്ചും മനോജ് മോഹന് അനുകൂലമാകുന്നതെന്ന് നോക്കാം. കഴിഞ്ഞ മൂന്ന് തവണയായി വി ശശി മണ്ഡലത്തിൽ തുടർച്ചയായി വിജയിച്ചു വരികയാണ്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലയളവിലെ ഒന്നാം പിണറായി മന്ത്രിസഭയിലെ ഡെപ്യൂട്ടി സ്പീക്കർ കൂടിയായിരുന്നു അദ്ദേഹം. അതായത് കിളിമാനൂർ മണ്ഡലം അഴിച്ചു പിരിത്ത് ഭൂരിപക്ഷം പഞ്ചായത്തുകളും എടുത്തു കളഞ്ഞ് പുതിയ പഞ്ചായത്തുകൾ ചേർത്ത് ചിറയിൻകീഴ് നിയമസഭാ മണ്ഡലം ഉണ്ടാക്കിയത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ മണ്ഡലത്തിൽ ശശി തന്നെയായിരുന്നു വിജയിച്ചു വന്നത്. അതിനു മുൻപ് കിളിമാനൂർ മണ്ഡലമായിരുന്ന സമയത്തും മണ്ഡലത്തിൽ മത്സരിച്ചിരുന്നത് സി പി ഐ തന്നെയായിരുന്നു. സ്ഥിരമായി അവിടെ വിജയിച്ചു വന്നതും സി പി ഐ തന്നെയായിരുന്നു. എന്തായാലും ഇത്തവണ വി ശശി സ്ഥാനാർത്ഥിയാകില്ല എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ മണ്ഡലത്തിൽ സി പി ഐ സ്ഥാനാർത്ഥിയായി ആരെത്തുമെന്നുള്ളതാണ് ഇടതുപക്ഷ പ്രവർത്തകരിൽ ഉയരുന്ന ചോദ്യം. മണ്ഡലത്തിൽ സി പി ഐ സ്ഥാനാർത്ഥിയാകാൻ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് സി പി ഐ Thiruvananthapuram ജില്ലാ കമ്മിറ്റി അംഗമായ മനോജ് ബി ഇടമനയ്ക്കാണ്. ഒരർത്ഥത്തിൽ നോക്കിയാൽ മനോജ് ബി ഇടമന മുൻപേ തന്നെ മണ്ഡലത്തിൽ സി പി ഐ സ്ഥാനാർത്ഥിയായി എത്തേണ്ടതാണ്. എന്നാൽ അദ്ദേഹം സ്ഥാനാർത്ഥിയാകുന്നതിനോട് സി പി എമ്മിൽ നിന്ന് ചില എതിർപ്പുകൾ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലും വി ശശിക്ക് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കേണ്ടി വന്നത്. സി പി എം ഏരിയ നേതൃത്വവും അന്ന് സി പി ഐയുടെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ പേരുണ്ടായിരുന്ന മനോജ് ബി ഇടമനയും തമ്മിൽ ചില രാഷ്ട്രീയ വിഷയങ്ങൾ നിലനിന്നിരുന്നു എന്നാണ് സൂചനകൾ പുറത്തു വന്നത്. മണ്ഡലം സി പി ഐയുടേതാണെങ്കിലും സി പി എമ്മിൻ്റെ സഹായമില്ലാതെ കേരളത്തിലെ ഏതെങ്കിലും ഒരു നിയമസഭാ നിയോജക മണ്ഡലത്തിൽ സി പി ഐക്ക് വിജയിക്കാൻ കഴിയും എന്നുള്ളത് വെറും അതിമോഹം മാത്രമാണ്. അതുകൊണ്ട് തന്നെ മനോജ് സി പി ഐ സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ സി പി എം സഹകരിക്കില്ല എന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വി ശശിയെ തന്നെ വീണ്ടും അന്ന് സി പി ഐ നേതൃത്വം മത്സരിക്കാൻ നിയോഗിച്ചത്. എന്തായാലും ഇപ്പോൾ വി ശശിക്ക് ഒരിക്കൽ കൂടി മത്സരിക്കാനുള്ള സാധ്യത ഇല്ലാതിരിക്കെ മനോജ് ബി ഇടമന സ്ഥാനാർത്ഥിയാകുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. സി പി എമ്മുമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കാൻ സി പി ഐ നേതൃത്വം പരമാവധി ശ്രമിക്കും. എന്നാൽ ഏച്ചു കിട്ടിയാൽ മുഴച്ചിരിക്കും എന്ന പഴമൊഴി ഓർമ്മിപ്പിക്കുന്ന വിധം തീരാതെ പ്രശ്നങ്ങൾ പിന്നെയും നിലനിൽക്കുകയാണെങ്കിൽ അത് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി ചിലപ്പോൾ മാറിയേക്കാം.
കോൺഗ്രസ് നേതൃത്വവും ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കരുക്കൾ നീക്കുന്നത്. ഇത്തരമൊരു സാഹചര്യം സംജാതമായാൽ കഴിഞ്ഞ തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ബി എസ് അനൂപിനേക്കാൾ ജയസാധ്യത കൂടുതലുള്ളത് മനോജ് മോഹനാണെന്നും കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിന് കണക്കുകൂട്ടലുണ്ട്. ചിറയിൻകീഴ് നിയമസഭാ മണ്ഡലത്തിൽ തീരപ്രദേശത്ത് ഉൾപ്പെടാത്ത പഞ്ചായത്തുകളിൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി കുറച്ചെങ്കിലും മേധാവിത്വം പുലർത്തുന്നുണ്ട് എന്നാണ് വ്യക്തമാവുന്നത്. എന്നാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിനു മാറ്റമുണ്ടാകുമെന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആ സാഹചര്യം അനൂപിനേക്കാൾ കൂടുതൽ മനോജ് മോഹന് അനുകൂലമായി മാറുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. ചിറയിൻകീഴ് നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട കഠിനംകുളം, അഴൂർ, ചിറയിൻകീഴ്, അഞ്ചുതെങ്ങ് തുടങ്ങിയ തീരദേശ പഞ്ചായത്തുകളിൽ മനോജ് മോഹന് വലിയ ജനപിന്തുണ തന്നെയുണ്ട്. ഈ ജനപിന്തുണ മനോജ് മോഹൻ സ്ഥാനാർത്ഥിയായാൽ വോട്ടായി മാറുമെന്ന് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ വിശ്വസിക്കുന്നത്. മുന്നണി ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മത്സരിക്കും, നിങ്ങൾ ജോലി ചെയ്യണം, ഞങ്ങളെ ജയിപ്പിക്കണം, ഇതിന്റെ പേരിൽ ഞങ്ങളെ ജോലി ചെയ്യാനൊന്നും വിളിക്കരുത് എന്നിങ്ങനെയുള്ള നിലപാടുകൾ സി പി ഐ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിൽ സി പി എമ്മിന് നല്ല അമർഷമുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ സി പി ഐ മത്സരിക്കുന്ന രണ്ട് മണ്ഡലങ്ങളായ ചിറയിൻകീഴും നെടുമങ്ങാടും പരസ്പരം ചേർന്ന് കിടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങളാണ്. ഈ രണ്ട് മണ്ഡലങ്ങളിലും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. സഹിച്ച് സഹിച്ച് പാതാളം വരെ സഹിച്ച് തല കുനിച്ചിരിക്കുകയാണ് തങ്ങളെന്നാണ് സിപിഎം പറയുന്നത്. ഒടുവിൽ സഹികെട്ട് എന്തെങ്കിലും നടപടികൾ തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ സി പി ഐക്ക് ചിലപ്പോൾ താങ്ങാൻ കഴിയില്ലെന്നും ചില സിപിഎം പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അത്തരത്തിലൊരു സാഹചര്യം ഉടലെടുത്താൽ അത് ഉപയോഗപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. എന്തായാലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മനോജ് മോഹനെ പോലെ ജനകീയനായ ഒരു വ്യക്തി ചിറയിൻകീഴ് നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും എൽ ഡി എഫിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നിലനിൽക്കുകയും ചെയ്താൽ ചിറയിൻകീഴിൽ കോൺഗ്രസ് ചരിത്രം സൃഷ്ടിക്കുമെന്നുള്ളതിന് സംശയങ്ങളൊന്നും വേണ്ട.